നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ onam ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ onam സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
munniyoor പടിക്കലിൽ തിരുവോണത്തോടനുബന്ധിച്ച ഹെലോ padikkal വാട്സാപ്പ് കൂട്ടായ്മ വനിതകൾക്കായി സംഘടിപ്പിച്ച പായസറാണി പാചക മത്സരം നാട്ടുകാരിൽ കൗതുകമുണർത്തി. മത്സരം പി അബ്ദുൽ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു.
സമൃദ്ധിയുടെ, സമാധാനത്തിൻ്റെ, പ്രതീക്ഷയുടെ ഒരു പുത്തിരി നൽകുന്നതാണ് നമ്മുടെ onam. ആ നിലക്കാണ് നമ്മളതിനെ വരവേൽക്കുന്നത്. ഇതൊരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ ചടങ്ങല്ല. നമ്മളെല്ലാ ജീവൻ രക്ഷപ്പെടുത്തി എല്ലാവരുടെയും മനസ്സിലിടം പിടിച്ച നമ്മുടെ നാല് സുഹൃത്തുക്കൾ, ഇവരൊക്കെ ആദരിക്കുന്ന അടക്കമുള്ള എല്ലാവരെയും ഈ ഒരു ആഘോഷവേളയിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാൻ.
രണ്ട് വനിതകൾ വീതം 12 ടീമുകളിലായി മത്സരിച്ച ടീമുകളിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയവർക്ക് ഹെലോ padikkal വാട്സപ്പ് കൂട്ടായ്മ ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിച്ചു. ടീം പിച്ചകം ഗ്രൂപ്പിലെ അസ്ജദ, ഹെബ എന്നിവർ ഒന്നാം സ്ഥാനവും ടീം ചെമ്പകം ഗ്രൂപ്പിലെ ഫാത്തിമ അനുഷി, രഹന എന്നിവർ രണ്ടാം സ്ഥാനവും നേടി. പങ്കെടുത്ത മുഴുവൻ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. പ്രശസ്ത പാചക വിദഗ്ധൻ ദാമോദരൻ നായർ വിധികർത്താവായിരുന്നു. സലാം padikkal ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പിൽ നടത്തിയ ക്വിസ് മത്സര വിജയികൾക്കും IPL പ്രവചന മത്സര വിജയികൾക്കും ട്രോഫികൾ സമ്മാനിച്ചു. നീറ്റ് പരീക്ഷയിൽ റാങ്കോടെ ഉന്നത വിജയം നേടിയ AP Fathima Wafa, international karate ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഫയോന ഹെൽമിൻ എന്നിവരെ മൊമെന്റോ നൽകി MLA ആദരിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാസ്മിൻ മുനീർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രൂപ്പ് അഡ്മിന്മാരായ അയൂബ് AP, Reshnu Jahari, CH Sadiq, Arathi Satheesan, panchayat board മെമ്പർമാരായ സഫീർ PP, Naushad T, Jamsheena Poovattil, K Moideenkutty, MA Azeez, M Saithalavi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Tirurangadi.